ഉപവസിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കാതെ നമ്മളെല്ലാവരും കുടുംബം ഒന്നിച്ച് നമ്മൾ ഈ വിശുദ്ധ ഗ്രന്ഥം വായിച്ച് വെളിപാട് ഒന്നേ മൂന്നിന്റെ അഭിഷേകം നമ്മിൽ പറയുകയാണ് വിജയികളുടെ സ്ഥിതിഗീതം സ്വർഗത്തിൽ ഏഴ് മഹാമാരികൾ എഴുതിയ ഏഴ് ദൂതന്മാർ ഈ മഹാമാരികൾ അവസാനത്തേതാണ് എന്തെന്നാൽ ഇവയോടെയാണ് ദൈവത്തിൻ്റെ ക്രോധം അവസാനിക്കുന്നത് അക്തിമയമായ കടൽ പോലെ ഒരു കാഴ്ച ഞാൻ കണ്ടു മൃഗത്തിന്മേലും അവൻ്റെ പ്രതിമയിന്മേലും അവന്റെ നാമസംഖ്യയിന്മേലും വിജയം ഭരിച്ച് ദൈവത്തിൻ്റെ വീണ വീണമിടിച്ചുകൊണ്ട് പഴങ്കുകടലിൽ നിൽക്കുന്നവരെയും ഞാൻ കണ്ടു ജനതകളുടെ രാജാവ് അങ്ങയുടെ മാർഗങ്ങൾ സത്യസന്ധവുമാണ് കത്താവെ അങ്ങേ നാമത്തെ ഭയപ്പെടാത്തവരും സ്തുതിക്കാത്തവരും ആരുണ്ട് അങ്ങ് മാത്രമാണ് പരിശുദ്ധൻ സകല ജനതകളും വന്ന് അങ്ങയെ ആരാധിക്കും കാരണം അങ്ങയുടെ ന്യായനിധികൾ വെളിവാക്ക ിൽ നിന്ന് പുറത്തു വന്നു അവർ ധരിച്ചിരുന്നു കൊണ്ടു കൊണ്ടുള്ള ജീവിക്കുന്നവരായ ദൈവത്തിന്റെ ക്രോധം നിറച്ച ഏഴ് പരി കലശങ്ങൾ ഏഴു കൊടുത്തു ദൈവത്തിന്റെ മഹത്വത്തിന്റെയും ശക്തിയുടെയും ധൂപം കൊണ്ട് ശ്രീകോവിൽ നിറഞ്ഞു నమ్మే కర్తవ్యాప్ స్థితి